Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. നാലാഴ്ചകളായി നിശബ്ദമായിരുന്ന ഇംഗ്ലീഷ് ചാനലിൽ കൂടി ചെറു ബോട്ടുകളിൽ കുടിയേറ്റക്കാർ എത്തിയത് വൻ പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ നോക്കിക്കാണുന്നത്. ശനിയാഴ്ച 11 ചെറു ബോട്ടുകളിലായി 700ലധികം കുടിയേറ്റക്കാർ ഇംഗ്ലണ്ടിലെ ഡോവർ തീരത്തെത്തി. ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 737 പേരാണ് ഒരു ദിവസം എത്തിയത്. കുടിയേറ്റമില്ലാത്ത ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത് കടന്നു വന്നിരിക്കുകയാണ്. ഡോവറിൽ എത്തിയ കുടിയേറ്റക്കാരെ ബോർഡർ ഫോഴ്സ് പിടികൂടി സുരക്ഷിതമായി കരയിലെത്തിച്ചു. നവംബർ 14-ന് ശേഷമുള്ള ആദ്യ കുടിയേറ്റമാണിത്. 2018-ന് ശേഷം ഇത്രയും കാലം ചെറുകപ്പൽ കുടിയേറ്റമല്ലാതെ കഴിഞ്ഞത് ഇതാദ്യമായിട്ടാണ്. കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ചകളിലെ ഇടവേളയ്ക്ക് പ്രധാന കാരണമായി വന്നിരിക്കുന്നത്. ഇതോടെ ഈ വർഷം ഇതുവരെ ചാനൽ കടന്നെത്തിയവരുടെ എണ്ണം 40,029 UKയിൽ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് നൽകുന്ന വായ്പാ തുക ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ വർഷത്തിൽ ഒരു ഫസ്റ്റ് ടൈം ബയർ ശരാശരി 2,10,800 പൗണ്ടിന്റെ മോർഗേജാണ് എടുത്തത്. ശമ്പള വർധനയും ബാങ്കുകളുടെ വായ്പാ നിബന്ധനകളിൽ വന്ന ഇളവുകളും മൂലം മുമ്പ് സ്വപ്നം കാണാൻ പോലും സാധിക്കാതിരുന്ന വീടുകൾ പോലും ഇപ്പോൾ പലർക്കും സ്വന്തമാക്കുവാൻ സാധിക്കുമെന്ന സ്ഥിതിയാണ്. UK ആസ്ഥാനമായുള്ള പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ടുള്ള സാവിൽസ് നടത്തിയ പഠനമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. UK housing മാർക്കറ്റിലെ മൊത്തം ചെലവിന്റെ 20% ഇപ്പോൾ ആദ്യമായി വീട് വാങ്ങുന്നവരുടേതാണ്. 2007-ന് ശേഷം എത്രയും ഉയർന്ന പങ്ക് ഇതാദ്യമായിട്ടാണ്. ബ്രിട്ടന്റെ നെറ്റ് സീറോ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര രാജ്യത്തിന് അടുത്ത വർഷങ്ങളിൽ വലിയ ബാധ്യത വരുത്തിവെക്കുമെന്ന് ദേശീയ എനർജി അതോറിറ്റി. കാർബൺ ഉൽപ്പാദനം 2050ഓടെ പൂജ്യത്തിലെത്തിക്കുവാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ 2029ഓടെ വാർഷിക ചെലവ് 460 പൗണ്ട് ബില്യൺ വരെ ഉയരുമെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇതിലൂടെ 2050ഓടെ ഊർജ്ജ ചെലവ് സ്ഥിരമായി കുറയുകയും പരിസ്ഥിതി ദോഷങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. നെറ്റ് സീറോ പദ്ധതികൾ ഉപേക്ഷിച്ചാൽ കുടുംബങ്ങൾക്ക് വർഷത്തിൽ 500 പൗണ്ട് വരെ ലാഭം ഉണ്ടാകുമെന്ന തലക്കെട്ടുകൾ ശ്രദ്ധ പിടിച്ചു പറ്റിയെങ്കിലും ഇത് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് വിദഗ്ധർ പറയുന്നു. കാർബൺ നികുതികൾ, ഭാവിയിലെ ജൈവ ഇന്ധന വില, പുതുക്കിയ ഉയർന്ന സാങ്കേതിക വിദ്യയുടെ ചെലവ് എന്നിവ കണക്കാക്കാതെ ഇത്തരത്തിലുള്ള ലാഭം കാണിക്കുന്നത് തെറ്റിദ്ധാരണയാണെന്ന് അവർ വ്യക്തമാക്കുന്നു. കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഹീറ്റ് പമ്പുകൾ, പുതിയ ടവർ നെറ്റ്വർക്കുകൾ തുടങ്ങിയവയിലെ നിക്ഷേപങ്ങൾ നേരിട്ട് വൈദ്യുതി ബില്ലിൽ പ്രതിഫലിപ്പിക്കില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇംഗ്ലണ്ടിൽ പ്രസവത്തിന് പിന്നാലെ ഉണ്ടാകുന്ന ഗുരുതര രക്തസ്രാവത്തിന്റെ തോത് വലിയ തോതിൽ കൂടുന്നത് ആശങ്കപ്പെടുത്തുന്നു. പ്രസവശേഷമുള്ള രക്തസ്രാവം കഴിഞ്ഞ 5 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2020-ൽ 1000 പ്രസവങ്ങൾക്ക് 27 കേസുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 32 പറയുന്നത്. ഇതോടെ അപകട സാധ്യതയിൽ 19% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രസവങ്ങളുടെ എണ്ണം കുറയുമ്പോഴും രക്തസ്രാവ കേസുകൾ ഉയരുന്നത് NHS മാതൃത്വ സേവനങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നു. കഴിഞ്ഞ വർഷം 16,780 സ്ത്രീകൾക്ക് പ്രസവശേഷം കുറഞ്ഞത് 1.5 ലിറ്റർ രക്തം നഷ്ടമായി. ലോകത്ത് മാതൃത്വ മരണങ്ങൾക്ക് പ്രധാന കാരണങ്ങളിലൊന്ന് ഈ രക്തസ്രാവമാണ്. UKയിൽ നടക്കുന്ന മാതൃത്വ മരണങ്ങളിൽ ഏകദേശം 7% ഇതാണ് കാരണമെന്നാണ് പറയുന്നത്. പല സ്ത്രീകൾക്കും സാധാരണ രക്തസ്രാവം ഉണ്ടാകാറുണ്ടെങ്കിലും അമിതമായ രക്തനഷ്ടം ഗുരുതരമായ അപകടമായി മാറുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് സിറ്റി പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് SIയും സിനിമാ നടനുമായ P ശിവദാസിനെതിരെ കേസ്. വെള്ളിയാഴ്ച രാത്രി 10:45 കീഴാലൂർ എടയന്നൂരിലാണ് സംഭവം. മട്ടന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ശിവദാസന്റെ കാർ കലുങ്കിൽ ഇടിച്ച ശേഷം പിറകിലേക്ക് മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഈ കാറിന്റെ ഡ്രൈവർ പരിശോധിച്ചപ്പോഴാണ് ശിവദാസ് മദ്യപിച്ചതായിട്ട് മനസ്സിലാക്കിയത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ശിവദാസിനെതിരെ കേസെടുക്കുകയുമായിരുന്നു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെയാണ് ശിവദാസൻ ശ്രദ്ധേയനായത്. UDFന്റെ അടിത്തറ ശക്തമാക്കുമെന്നും മുന്നണി വിപുലീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. ആരൊക്കെയാണ് വരാൻ പോകുന്നത് ഇപ്പോഴേ പറഞ്ഞ് സസ്പെൻസ് കളയുന്നില്ല. LDFന്റെ ഭാഗമായിട്ടുള്ളവരുണ്ടാകും, NDAയുടെ ഭാഗമായിട്ടുള്ളവരുമുണ്ടാകും, ഇതിലൊന്നും പെടാത്തവരുമുണ്ടാകും. എല്ലാം കാത്തിരുന്ന് കാണണമെന്നും സതീശൻ പറഞ്ഞു. UDF ഒരു മുന്നണിക്കപ്പുറം വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഒരു വിഭാഗം ജനങ്ങളെയും ഇൻഫ്ലുവൻസർമാരെയും ഉൾക്കൊള്ളിക്കുവാൻ ശേഷിയുള്ളതാണ്. കൂടുതൽ ശക്തമായ UDF ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക. ആരെയും പിന്നാലെ നടന്ന് ക്ഷണിച്ചിട്ടില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചത് എല്ലാമായി കരുതുന്നുമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്ന സീറ്റുകൾ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും സതീശൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരായ പീഡനക്കേസിലെ പരാതിക്കാരെ അധിക്ഷേപിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിന് ഒടുവിൽ ജാമ്യം. രണ്ടു തവണ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷമാണ് പ്രിൻസിപ്പൽ സെഷൻ കോടതി ജാമ്യം അനുവദിച്ചത്. അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും 16 ദിവസമായി ജയിലിൽ കിടക്കുകയാണെന്നും രാഹുൽ ഈശ്വർ കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം അന്വേഷണവുമായി സഹകരിക്കാത്തത് കാരണമാണ് രണ്ടു തവണ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയതെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചെന്ന യുവതിയുടെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആളെ തിരിച്ചറിയാൻ സാധിക്കും വിധമുള്ള വിവരങ്ങൾ പങ്കുവച്ചതായി ആരോപിച്ച് രാഹുൽ ഈശ്വർ, കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ എന്നിവരടക്കം 6 പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇനി കായിക വാർത്തകൾ. ബോളർമാരെ നൽകിയ തുടക്കം ബാറ്റർമാർ ഏറ്റുപിടിച്ചതോടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയ്ക്ക് 7 വിക്കറ്റിന്റെ ആധികാരിക ജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയെ 117 റൺസിൽ എറിഞ്ഞൊതുക്കി ഇന്ത്യ. 15.5 ഓവറിൽ ലക്ഷ്യം കണ്ടു. ദക്ഷിണാഫ്രിക്ക 20 ഓവറിൽ 117 പുറത്ത്. 15.5 ഓവറിൽ 3 വിക്കറ്റിന് 120 ജയത്തോടെ 5 മത്സര പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിലെത്തി. 17-ന് ലക്നൌവിലാണ് നാലാം ട്വന്റി ട്വന്റി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.43 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.